ഫ്രണ്ട്സ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇന്ന് നീമിൻ്റെ ഫേസ് വാഷുമായിട്ടാണ്. Facewash കറക്റ്റ് നമുക്ക് കൃത്യമായ അളവോട് കൂടിയിട്ട് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോസ്മെറ്റിക് ആയിട്ടുള്ള ഏത് ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ നോർമൽ വാട്ടർ ഉപയോഗിക്കരുത്. അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന വാട്ടറാണ് DM water എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടണതാണ് DM water. അപ്പോൾ ഇവിടെ നമ്മൾ തയ്യാറാക്കാൻ പോണത് 500 ml DM water എടുത്തിട്ടുണ്ട് ഞാൻ. അര കിലോ ഫേസ് വാഷിൻ്റെ ബേസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ DM face wash base എത്രയാണോ എടുക്കണത് അതിൻ്റെ നേർ പകുതിയാണ് നമുക്ക് DM water എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ 500 ml എടുത്തിട്ടുള്ളത്. അത് വറ്റിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, 250 ml ആക്കി മാറ്റണം. അപ്പോൾ ഈ അടുത്ത ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള അളന്ന് വെച്ചിട്ടുള്ള DM water ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഒരു പിടി ആര്യവേപ്പ് ഇട്ട് കൊടുക്കുക. ഒരു പിടി എന്ന് പറയുമ്പോൾ ആ വെള്ളത്തിൽ മുങ്ങി കിടക്കണ പാകത്തിനുള്ള ആര്യവേപ്പ് നമുക്ക് എന്ത് ചെയ്യുക, ആ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് സ്റ്റൗവിൽ വെച്ച് നന്നായി തിളപ്പിച്ച് നമുക്ക് 200 പകുതി ആവുന്ന വരെ നന്നായി തിളപ്പിച്ച് ആ ഇലയുടെ സത്തെല്ലാം ആ വെള്ളത്തിലേക്ക് ലയിച്ച് ചേരണ തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, തിളച്ച് വറ്റിച്ചെടുക്കണം. 250 ml ആണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് എന്ത് ചെയ്യുക, വറ്റിച്ചെടുക്കുക. അപ്പോൾ കുറേ കഴിഞ്ഞാൽ അതിൻ്റെ കളറ് നമുക്ക് ചേഞ്ചായിട്ട് വരും. ഇനി നമുക്ക് ഫേസ് വാഷിൻ്റെ ബേസ് എടുത്ത് വെക്കണം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള സൾഫറും സൾഫേറ്റും പാരബണൊക്കെ ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷിൻ്റെ ബേസാണ് എടുത്തത്. അപ്പോൾ അര കിലോ ഫേസ് വാഷിൻ്റെ ബേസ് ഞാനിവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, അതെടുക്കുക. അതെടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്താലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഇല അങ്ങനെയുള്ള കരടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ബേസുമായിട്ട് ഒഴിച്ച് കൊടുത്തത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഷാമ്പു ആണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും ഒക്കെ നമുക്ക് അതിൻ്റെ മിക്സിംഗ് ആണ് ഇമ്പോർട്ടൻറ്റ്. കാരണം അത് നമ്മൾ വാട്ടർ ഒഴിച്ച് കൊടുത്താൽ ബേസായിട്ട് പെട്ടെന്ന് നമുക്ക് ഒരു ഇതായിട്ട് മിക്സായിട്ട് കിട്ടില്ല. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫേസ് വാഷിൻ്റെ ബേസിക്ക് നമ്മൾ ആ ഒരു വെള്ളം കുറേശ്ശെ, അതായത് DM വാട്ടറിൽ നമ്മൾ നീമിൻ്റെ ഇല തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നന്നായിട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ചിട്ട് ഒഴിച്ച് മിക്സ് ആക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങണ നീമിൻ്റെ ഫേസ് വാഷ് ആണെങ്കിൽ നമുക്കൊരു ഗ്രീൻ കളർ, ലൈറ്റ് ഗ്രീൻ കളറിലാണ് കിട്ടുക അല്ലേ. ഇതങ്ങനെ ഒരു ഗ്രീൻ കളറല്ല ഉണ്ടാവുക, ചെറിയൊരു ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ യെല്ലോ കളറൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ചെറിയൊരു കളറേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ ഫേസ് വാഷിന് കിട്ടുള്ളൂ.
നമ്മൾ കളറൊന്നും ആഡ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുള്ളൂ. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതന്നെ ഡയറക്റ്റ് നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കുക, അപ്ലൈ ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ വെള്ള വാട്ടർ ഫുള്ളായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴൊക്കെ നോക്കിയാൽ നമുക്കതിൻ്റെ സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ മിക്സ് ആക്കിയില്ലെങ്കിൽ ആ വെള്ളം ആ ഒരു ബേസും തമ്മിൽ വേറിട്ട് നിൽക്കണ കാണാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ താഴൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ വൈറ്റമിൻ എയുടെ ഓയിലാണ്. ഇനി നമുക്ക് ഓയിലല്ല ക്യാപ്സ്യൂളാണ് കയ്യിലുള്ളതെങ്കിൽ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ഓയിൽ മേടിക്കാൻ കിട്ടും. അങ്ങനെ ഓയിൽ മേടിച്ചതിന് ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു 2 ടീസ്പൂണോളം നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിന് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂണ് നമുക്ക് എന്ത് ചെയ്യാം, വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മിക്സ് ആക്കുമ്പോൾ അതിങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ നമുക്ക് നല്ലോണം പതഞ്ഞിങ്ങനെ വരും. എങ്കിലും കുഴപ്പമില്ല, മിക്സാക്കി നമ്മളത് കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പം നമുക്ക് ആ പതമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഞാനിവിടെ വെജിറ്റബിൾ ഗ്ലിസറിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്തത് ഫ്രാഗ്രൻസാണ്. അപ്പോൾ സോപ്പിൻ്റെ അത്രയും നമുക്ക് സ്മെല്ല് ആവശ്യമില്ല ഫേസ് വാഷിന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഫ്രാഗ്രൻസോട് നമ്മളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മൾക്ക് മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ അതിൻ്റേതായ ഇപ്പം നീമിൻ്റെ പറയുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പച്ച കളറിൻ്റെ ഒരു ഇതല്ലേ കോൺസെപ്റ്റല്ലേ വരിക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് എന്ത് ചെയ്യുക, ഒരു 2 തുള്ളി മഞ്ഞ യെല്ലോ കളറും ലൈം യെല്ലോ കളറും 2 തുള്ളിയായിട്ട് ചേർത്തിട്ടുള്ള ലൈം യെല്ലോ കളറും പിന്നെ ഒരു 3 തുള്ളി ഡാർക്ക് ഗ്രീനും ഈ 2 കളറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ അതിൻ്റെ കളറ്, ഇത്രയും കളറൊന്നും അതിലില്ല കേട്ടോ. നമ്മളെ ആ ഒരു വീഡിയോൻ്റെ ബ്രൈറ്റ്നസ്, അതായത് ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ടാണ് നമുക്ക് ഇത്രയും കളറ് തോന്നിക്കണത്. അപ്പോൾ ചെറുതായ ഒരു കളറിന് ചേഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഒരു അരമണിക്കൂറിനെ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു നല്ല പതഞ്ഞു വന്നതൊക്കെ കുറേ മാറിക്കിട്ടും, പോയി കിട്ടും. എന്നിട്ട് നമുക്ക് ഓരോ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. ഫേസിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നുള്ള ഫേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, pimples ആണെങ്കിലും dark spots ആണെങ്കിലും പിഗ്മെൻറ്റേഷനൊക്കെ മാറി നമ്മളെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കണ ഒന്നാണ് ആര്യവേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ എടുത്തത് 1/2 കിലോന് ഫേസ് വാഷിൻ്റെ ബേസും 250 ml, അതായത് അതിൻ്റെ പകുതി 250 ml നമ്മൾ DM water എടുത്തു. അപ്പോൾ നമുക്ക് 5 100 ml ബോട്ടിലാണിത്. അപ്പോൾ 5 ബോട്ടിൽ മാത്രമല്ല, എക്സ്ട്രാ നമുക്ക് 2-3 ബോട്ടിൽക്കുള്ളതും കൂടെ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.